അങ്ങനെ ഞാൻ വീഡിയോ ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുടെ മെസ്സേജ് എനിക്ക് വരുന്നത്. ഷെരീഫ് ഈ പറഞ്ഞതിൽ ഷെരീഫിന് ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ ഉമ്മയോട് ഷെരീഫ് ക്ഷമ പറയുകയാണ് വേണ്ടത്. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എനിക്കെതിരെ മാരകമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രണ്ടുപേർ ചെയ്ത വീഡിയോ കാണാനിടയായി. രണ്ടുപേരും അറിയപ്പെടുന്ന യൂട്യൂബർമാരാണ്. ഒന്ന് ഷഫീന ബീബി, മറ്റൊന്ന് ഷെരീഫ് മണ്ണാർക്കാട്. ഞാൻ ഈ ആരിഫ് ഹുസൈനെ പോലെയുള്ള കപടന്മാരായ യുക്തിവാദികളെ വെളുപ്പിക്കുന്നയാളാണ്, കറുപ്പിക്കുന്നയാളാണ്, അതോടൊപ്പം തന്നെ മുസ്ലിം വിരുദ്ധ ശക്തികൾക്ക് പ്രോത്സാഹനം നൽകുന്നയാളാണ്. ഈ തരത്തിലാണ് എനിക്കെതിരെ അവരുന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ. ഇതിനെക്കുറിച്ച് കാര്യമായി ഒന്നും അറിയാത്തവരുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എൻ്റെ വാട്സപ്പിലേക്ക് ചില മെസ്സേജുകൾ അയച്ചു. അതോടൊപ്പം തന്നെ അവരൊരു ലിങ്ക് അയച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഷെരീഫ് മണ്ണാർക്കാട് എന്ന യൂട്യൂബറാണ്. ഈ വീഡിയോയിൽ ഷെരീഫ് പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അദ്ദേഹം ആരിഫ് ഹുസൈനെയും ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. താങ്കൾ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി സംസാരിച്ചിട്ട് വീഡിയോ ചെയ്ത ആളാണല്ലോ, അതുകൊണ്ട് ഈ വക കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ഷെരീഫ് പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവരെനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ഉടൻ തന്നെ ആ വീഡിയോ കയറി കണ്ടു. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഷെരീഫ് മണ്ണാർക്കാട് എന്ന യൂട്യൂബർ ആ വീഡിയോയിൽ ഉടനീളം സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ചുരുക്ക രൂപം ഇങ്ങനെയാണ്. ആരിഫും ആരിഫിൻ്റെ ഭാര്യയും തമ്മിലുള്ള വിവാഹബന്ധം അവസാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു സംഭവമാണ്. അതായത് ഒരു ദിവസം ആരിഫ് ഹുസൈൻ്റെ ഭാര്യ അവരുടെ വീട്ടിലേക്ക് വിരുന്നു പോകുന്നു. ഈ സമയത്ത് കാമഭ്രാന്തനായ ആരിഫ് ഹുസൈൻ ലൈംഗിക താല്പര്യത്തോടുകൂടി സ്വന്തം മാതാവിനെ സമീപിക്കുന്നു. ആ രീതിയിൽ അവരോട് കാമക്കണ്ണുകളോടെ മോശമായി പെരുമാറുന്നു, അവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ സമയത്ത് വിരുന്നു പോയ ആരിഫ് ഹുസൈൻ്റെ ഭാര്യ മറന്നു വെച്ച എന്തോ സാധനമെടുക്കാൻ തിരിച്ചു വീട്ടിലേക്ക് വരുന്നു. അവർ കാണുന്ന കാഴ്ച, തൻ്റെ ഭർത്താവ് സ്വന്തം ഉമ്മയെ തന്നെ ലൈംഗിക താല്പര്യത്തോടു കൂടി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ് അവർ കാണുന്നത്. തകർന്നു പോയ ആ സ്ത്രീ ആരിഫ് ഹുസൈൻ്റെ മുഖമടച്ച് ഒന്ന് പൊട്ടിക്കുന്നു. ശേഷം ഇനി ഇയാളുമായിട്ട് ഒരു ജീവിതം സാധ്യമല്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച് അവരവരുടെ വീട്ടിലേക്ക് തന്നെ തിരികെ പോകുന്നു. വീട്ടിലെത്തിയ ആരിഫ് ഹുസൈൻ്റെ ഭാര്യ സംഭവങ്ങളെല്ലാം വീട്ടുകാരോട് വിശദീകരിക്കുന്നു. ഉടൻ തന്നെ ആരിഫ് ഹുസൈൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നും ഒരു വണ്ടി നിറയെ ആളുകൾ ആരിഫ് ഹുസൈൻ്റെ വീട്ടിലേക്ക് കുതിച്ചെത്തുന്നു. എന്നിട്ട് അടുക്കളയിലിട്ട് ആരിഫിനെ കൈകാര്യം ചെയ്യുന്നു, ചവിട്ടിക്കൂട്ടുന്നു. ഇതാണ് ഷെരീഫ് മണ്ണാർക്കാട് തൻ്റെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ. ഇത് അതീവ ഗുരുതരമായ കാര്യങ്ങളാണ്. ഈ സംഭവത്തെ സാധൂകരിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ, വീഡിയോ ക്ലിപ്പുകളോ ആരിഫ് ഹുസൈൻ്റെ ഭാര്യയുടെ വീട്ടുകാരുടെ വോയിസ് മെസ്സേജുകളോ അങ്ങനെ ഒന്നും തന്നെയും അദ്ദേഹം ആ വീഡിയോയിൽ എവിടെയും കാണിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. ഇതൊരു അതീവ ഗൗരവമായ സംഭവമായതുകൊണ്ട് ഞാൻ നേരെ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയ്ക്ക് മെസ്സേജ് അയച്ചു.
ഒരു ദിവസം മെസ്സേജ് അയച്ച് ഞാൻ കാത്തിരുന്നു, അവരുടെ മറുപടി ഒന്നും കിട്ടിയില്ല. പിറ്റേ ദിവസം ഞാൻ ആരിഫ് ഹുസൈൻ്റെ നാട്ടുകാരനായ ആരിഫ് ഹുസൈൻ്റെ മാതാപിതാക്കളുമായും കുടുംബവുമായും അടുത്ത് ബന്ധമുള്ള അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട ഒരു മെമ്പറുമായി ഈ വിഷയം ചർച്ച ചെയ്തു. അവരുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹവും എന്നോട് പറഞ്ഞത് ഇത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് അറിയുമായിരുന്നു. ഇനി അല്ലെങ്കിൽ ഞാൻ അവരുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകാം എന്നും അദ്ദേഹം എനിക്ക് വാക്ക് തന്നു. അതനുസരിച്ചിട്ടാണ് എനിക്ക് കിട്ടിയ അറിവുകളും എൻ്റെ ബോധ്യവും ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി സുദീർഘമായി സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരാളെന്ന നിലയിലാണ് ഞാൻ പിറ്റേ ദിവസം ഷെരീഫ് പറഞ്ഞത് നുണയാണെന്നും അസംബന്ധങ്ങളാണെന്നും അതിനകത്ത് ഒരു കഴമ്പുമില്ല, ഏതെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിച്ചത്. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുടെ മെസ്സേജ് എനിക്ക് വരുന്നത്. ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് അവരെനിക്ക് അയച്ചത്. ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളത് ഒരു ടെക്സ്റ്റ് മെസ്സേജായി അവരെനിക്ക് അയക്കുകയായിരുന്നു. ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുടെ മെസ്സേജ് വന്നതോടുകൂടി ഞാൻ ഷെരീഫ് എന്ന യൂട്യൂബറെ ബന്ധപ്പെടാനൊരു ശ്രമം നടത്തി. അദ്ദേഹത്തിൻ്റെ ചാനലിൽ കയറി അദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടുമോ എന്നൊരു ശ്രമം ഞാൻ നടത്തി. നമ്പർ കിട്ടിയില്ല. എൻ്റെ തിരക്കുകൾ കാരണം ഈ വിഷയത്തെക്കുറിച്ച് തുടർച്ചയായി വീഡിയോകൾ ചെയ്യാനുള്ള സമയക്കുറവ് കൊണ്ട് ഞാൻ ഈ വിഷയം ഷെഫീന ബീബി അറിയിച്ചു. ആരിഫ് ഹുസൈൻ്റെ ഉമ്മ എനിക്കയച്ച ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ ഷെഫീന ബീബിക്ക് അയച്ചു കൊടുത്തിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു. ആരിഫ് ഹുസൈനെ നമ്മൾ തുറന്നു കാണിക്കണം, ആരിഫ് ഹുസൈൻ്റെ കൊള്ളരുതായ്മകൾ പുറത്തു കൊണ്ടുവരണം, ആരിഫ് ഹുസൈൻ നടത്തുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളിൽ അവനെ കൃത്യമായി അടയാളപ്പെടുത്തുക തന്നെ വേണം. പക്ഷേ അതിൻ്റെ പേരിൽ മുസ്ലിങ്ങളായ ആ ഉമ്മയെയും വാപ്പയെയും വേട്ടയാടാൻ ഒരവസരമുണ്ടാവരുത്, തെറ്റിദ്ധരിക്കാൻ അവസരമുണ്ടാവരുത്. അതുകൊണ്ട് ഷെഫീനാത്ത ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്ത് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. എൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഷെഫീനാത്ത ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അതിനുശേഷം ഇന്നാണ് ഷെഫീനാത്തയുടെ വീഡിയോ ഞാൻ കാണാനിടയായത്. ആ വീഡിയോയിലുടനീളം ഷെഫീനാത്ത ആ ഉമ്മായ മോശക്കാരിയാക്കിയും എന്നെ അതിലേറെ മോശക്കാരനാക്കിയുമൊക്കെയാണ് സംസാരിക്കുന്നത് കാണാൻ സാധിച്ചത്. അതോടൊപ്പം എനിക്കെതിരെ ഷെരീഫ് ചെയ്ത വീഡിയോയിലും ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് ഷെരീഫ് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയും ഞാൻ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അത് കണ്ടതിന് ശേഷവും അവരെനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു. ആ രണ്ട് മെസ്സേജുകളും ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പ് ഷെഫീന ബീബിയും ഈ ഷെരീഫും എനിക്കെതിരെ നടത്തിയ ആ വീഡിയോയിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ഭാഗങ്ങളുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് കാണണം.
ഹായ്, രണ്ട് പേര് സോഷ്യൽ മീഡിയ കിടന്ന് ഭയങ്കര ലഹളയാണ്. രണ്ടു പേരും മുസ്ലിംസിനെ പ്രതിനിധീകരിക്കുന്നവരാണ്. ഒന്ന് ഷെരീഫ് യൂട്യൂബർ, രണ്ട് ഹസൻ. രണ്ടുപേരും യൂട്യൂബറാണ്, രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെരീഫിന്റെ വീഡിയോ പോയി കാണാം, അതിനകത്ത് പുള്ളിക്കാരൻ അത് പറഞ്ഞിട്ടിട്ടുണ്ട്. ഹസൻ അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു, എരച്ചു പൊന്തി.
ഇസ്ലാമിയത്ത് പൊങ്ങി ഹസനെ, ഹസൻ ഉടനെ അതിനെതിരെ സംസാരിക്കണം. ഹസൻ അതിനെതിരെയാണ് ഇപ്പൊ ഇരുന്നുണ്ട് ഈ വർത്താനം പറയുന്നത്. അങ്ങനെ ആരിഫ് ഹുസൈന്റെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഹസൻ ഭയങ്കരമായിട്ട് വോയിസ് ഉയർത്തുന്നത്. നല്ല കാര്യമാണ്, എന്തൊരു നല്ല മനുഷ്യനാണ്. ഒരു ഇസ്ലാമായിരുന്നു കൊണ്ട് ഇസ്ലാമിയത്തിനെ എഗൻസ്റ്റ് ആയിട്ട് പറയുന്ന ഒരു വ്യക്തിയുടെ പേരൻസിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്ന ഹസന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലാപ്പ്. നിനക്ക് വല്ല ബോധം ഉണ്ടെങ്കിൽ നീ അവന്റെ ഉമ്മാക്ക് വേണ്ടി വക്കാലത്ത് എഴുന്നള്ളിച്ചോണ്ട് വരുമോ ഹസ? ആ മൊണ്ണയുടെ തള്ളയെ പ്രൊട്ടക്ട് ചെയ്യാൻ നീ ഇറങ്ങി നിൽക്കുന്ന ഇസ്ലാമിനെ വാഴ്ത്തിപ്പാടട്ടെ, വേണമെങ്കിൽ രണ്ട് ക്ലാപ്പും കൂടെ എക്സ്ട്രാ അടിക്കാം. ഇങ്ങനെയുള്ള കുറെ എണ്ണം കുറെ ബോധം കൊണ്ട് ഇറങ്ങുന്നത് കൊണ്ടാണ് ഈ വഷള് നടക്കുന്നത്. അത് ലോകത്താ ജീവിക്കുന്നേ. ഈ സാത്താന്റെ തള്ളയല്ലേ അത്? സാത്താന്റെ തള്ള സാത്തച്ചിയല്ലേ അത്? ആ സാത്തച്ചിയുടെ വായിൽ നിന്ന് സത്യം പ്രതീക്ഷിക്കുന്ന അവര് നേരുള്ളവളാണെങ്കിൽ, അവർ ഈമാനുള്ളവളാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു മകനുണ്ടാവുമോ? എന്തൊക്കെയാണ് പെണ്ണുങ്ങളവൻ പറയുന്നത്? ഞങ്ങൾ സ്ത്രീകൾ ഇത് കേൾക്കുകയല്ലേ? ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ ശബ്ദമുയർത്തുമ്പോ നീ അവനെ ഒതുക്കാൻ നോക്കുന്ന. അപ്പൊ നീ മനുഷ്യനാണോടാ? നീ ഇസ്ലാമാണോ? നീ എന്ത് ഇസ്ലാമിയത്താ പറയുക? നീ അവൻ ഒരു മനുഷ്യ പറ്റില്ലാത്ത ഒരു ഒരു ക്ഷുദ്രജീവിയാണ്. അവനെ പറ്റി ഷെരീഫ് പറഞ്ഞെങ്കിൽ കണക്കായി പോയി. അച്ചസടാണ്. ഞാൻ ഷെരീഫിനൊപ്പമാണ് ഈ കാര്യത്തിൽ. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ഹസൻ എൻ്റെ അടുത്തേക്ക് വരണ്ട. ഇതിനകത്ത്
ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിപ്പം ഇന്ന് യൂട്യൂബിൽ എനിക്ക് വേറൊരാൾ വിട്ടെന്നതാ എന്നെക്കുറിച്ചിട്ട്. ഒരാൾ ഈ ഞാൻ ആരിഫ് ഹുസൈനെ കുറിച്ച് സംസാരിച്ചതിനെതിരെ പിന്നെ ഒരു സത്യങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പേര്, ആ Hassan Karunagappally പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിലിട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെരീഫ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞതിൽ ഭയങ്കര ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ആരിഫ് ഹുസൈൻ ഇത്രയും കാലം ഇസ്ലാമിനെ പറ്റിയും അള്ളാഹിനെ പറ്റിയും പിന്നെ റസൂലിൻ്റെ ഭാര്യമാരെ പറ്റിയും മക്കളെ പറ്റിയിട്ടും ഇത്രയും തെറി വാക്കുകൊണ്ടല്ലാണ്ട് അവ ആരംഭിച്ചിട്ടില്ല. ഏ അതൊക്കെ ഫുള്ള് തെളിവുണ്ടല്ലോ നിങ്ങളുടെയൊക്കെ കയ്യിൽ അല്ലേ? എന്നിട്ട് ഷെരീഫ് പറഞ്ഞതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നൊരു പുള്ളിയാണ്. ഏ പുള്ളി സത്യത്തിൽ വെളുപ്പിക്കുകയാണോ അതോ കറുപ്പിക്കുകയാണോ ഒരു പിടുത്തമല്ല.
കേട്ടില്ലേ? ഇതാണ് അവരുടെ രണ്ടുപേരുടെയും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ആ വീഡിയോ, രണ്ടുപേരുടെ വീഡിയോയും ഞാൻ മുഴുവനായി കണ്ടതാണ്. അതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആരിഫ് ഹുസൈൻ എന്നല്ല, ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരെ ആരൊക്കെ സംസാരിച്ചാലും അവരുടെ വീട്ടുകാരെക്കുറിച്ചുകൂടി നമുക്ക് എന്ത് അസംബന്ധവും പറയാം, എന്ത് ആരോപണവും പറയാം. കാട്ടുനീതിയാണ്. ഒരു തരത്തിലുള്ള നീതിയും അവരുടെ വീട്ടുകാരെ അർഹിക്കുന്നില്ല. അവർ ചിലപ്പോൾ മുസ്ലിങ്ങളായിരിക്കും, അവർ ചിലപ്പോൾ അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ച് ജീവിക്കുന്നവരൊക്കെ ആയിരിക്കും. എന്നാൽ പോലും അവരും ഈ പറയപ്പെട്ട രീതിയിൽ നീതി അർഹിക്കുന്നില്ല. അതുകൊണ്ട് അവരെ കൂടി അറ്റാക്ക് ചെയ്യണം, അവരെ കൂടി നമ്മൾ ആക്രമിക്കണം. അങ്ങനെ ആക്രമിക്കുമ്പോൾ ആ രീതിയിൽ അവരെ മോശമായ വാക്കുകൾ, പദപ്രയോഗങ്ങൾ, ഇല്ലാത്ത കഥകളൊക്കെ ഉപയോഗിച്ച് അവരെയും നമ്മൾ നാറ്റിക്കണം. അങ്ങനെ വരുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ തെളിവൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനെ തെളിവ് ചോദിക്കുകയാണെങ്കിൽ ആരിഫ് ഹുസൈൻ ഇസ്ലാമിനെക്കുറിച്ച് പറയുന്നതിനൊക്കെ നിങ്ങൾ തെളിവ് ചോദിക്കുമോ? ഈ രീതിയിലാണ് ഷഫീന ബീബിയും ഷെരീഫും എന്നോട് ചോദിച്ചത്. പ്രിയപ്പെട്ട ഷഫീനാത്തയോടും ഷെരീഫിനോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഇതാണോ നമ്മുടെ സമീപനം? ഇതാണോ നമ്മുടെ പാരമ്പര്യം? ഇസ്ലാമിൻ്റെ പാരമ്പര്യം ഇങ്ങനെയാണോ?
എത്രയോ ചരിത്രങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇസ്ലാം പ്രചരിപ്പിക്കുന്ന കാലത്ത്, അതിൻ്റെ തുടക്കകാലത്ത് എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഭാര്യ അറിയാതെ ഭർത്താവ് വന്നു, ഭർത്താവ് അറിയാതെ ഭാര്യ ഇസ്ലാമിലേക്ക് വന്നു, മാതാപിതാക്കൾ അറിയാതെ മക്കളും, മക്കളറിയാതെ മാതാപിതാക്കളും, സഹോദരങ്ങൾ തന്നെ പരസ്പരം അറിയാതെ ഇസ്ലാമിലേക്ക് വന്ന സമയമുണ്ട്. അത്തരം സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടില്ലേ? അവിടെ ഇരുന്നു കൊണ്ട് ആ സഹോദരൻ്റെ, മുസ്ലിമായ വിശ്വാസിയായ സഹോദരൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പരിശുദ്ധമായ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും ഒക്കെ ആക്ഷേപിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രകോപിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്റ്റാൻഡ്? എന്താണ് അവിടുന്ന് അവിടുത്തെ അനുയായികളോട് പറഞ്ഞത്? ഒരു കാരണവശാലും തിരിച്ചുപോയി അവരെ ആക്രമിക്കാൻ പാടില്ല എന്നല്ലേ? ആ രീതിയിൽ അവരെ കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നല്ലേ? അവരും നിങ്ങളുടെ സഹോദരങ്ങളാണ്, മാതാപിതാക്കളാണ്, ഉറ്റ ബന്ധുമിത്രാദികളാണ്. അവരും നാളെ സത്യം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് മടങ്ങി വരും എന്നല്ലേ പറഞ്ഞു കൊടുത്തത്? ഇതുപോലെ ആരിഫ് ഹുസൈൻ ഇസ്ലാമിൻ്റെ ശത്രുവാണ്. സംഘപരിവാറിൻ്റെ കയ്യിൽ നിന്നും കൊട്ടേഷൻ എടുത്ത് മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുക്കാൻ, മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, മുസ്ലിം സമുദായത്തിനെതിരെ വെറുപ്പുൽപ്പാദിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരാളാണ്. അതുകൊണ്ട് ആരിഫ് ഹുസൈൻ്റെ മാതാപിതാക്കളെ വേട്ടയാടണോ? അവരുടെ പേരിൽ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കണോ? അവരും മുസ്ലിങ്ങളല്ലേ? എന്നെപ്പോലെ, ഷെരീഫിനെ പോലെ, ഷഫീന ബീവിയെ പോലെ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയും വാപ്പയും മുസ്ലിങ്ങളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാണ്. അവരെ ആ രീതിയിൽ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. തങ്ങളുടെ മകൻ വഴിപിഴച്ചു പോയതിന്, അവൻ മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനുമെതിരെ സംസാരിക്കുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു എന്നാണ് ആ മാതാപിതാക്കൾ ചോദിക്കുന്നത്. ഇനി പ്രിയപ്പെട്ട ഷെരീഫിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ വീഡിയോയിൽ പറഞ്ഞത് ഞാൻ ആരിഫ് ഹുസൈനെ വെളുപ്പിക്കുകയാണോ കറുപ്പിക്കുകയാണോ എന്ന് താങ്കൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണ്. താങ്കൾക്കത് മനസ്സിലാവണമെങ്കിൽ താങ്കൾ എൻ്റെ പഴയ കുറച്ച് വീഡിയോസുകൾ കാണേണ്ടിയിരിക്കുന്നു. അത് കാണുമ്പോൾ താങ്കൾക്ക് മനസ്സിലാവും. കൃത്യമായി പറഞ്ഞാൽ താങ്കളും ഷാജിദ ഷാജിയും തമ്മിൽ വലിയ തർക്കങ്ങളും വാഗ്വാദങ്ങളും നടക്കുന്ന സമയത്ത് കേവലം വ്യക്തിപരമായ വിഷയത്തിൻ്റെ പേരിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തുന്ന സമയത്ത് ഞാൻ ആരിഫ് ഹുസൈൻ്റെ വീട്ടിൽ കയറി അവൻ്റെ ഉമ്മയുമായി സംസാരിച്ച ആളാണ്. അവൻ്റെ ഉമ്മയിൽ നിന്നും വിവരങ്ങളെടുത്ത ആളാണ്. മുസ്ലിങ്ങൾക്കെതിരെ അങ്ങേയറ്റം വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന ആരിഫ് ഹുസൈനെ തുറന്നു കാണിക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. അന്നൊക്കെ താങ്കൾ കേവലം വ്യക്തിപരമായ വിഷയങ്ങളിൽ വെല്ലുവിളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആരിഫ് ഹുസൈൻ ലിയാഖത്ത് അലി പോലെയുള്ള കപട യുക്തിവാദികൾക്കെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ഇന്നും സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരാളാണ് ഞാൻ. ആരിഫ് ഹുസൈൻ അടക്കമുള്ള മുസ്ലിം വിദ്വേഷ പ്രചാരകർക്കെതിരെ ഞാൻ നടത്തിയത് വെളുപ്പിക്കലാണോ കർപ്പിക്കലാണോ എന്നുള്ളത് എന്നെ സ്ഥിരമായി കേൾക്കുന്ന കാണുന്ന എൻ്റെ കാഴ്ചക്കാർക്ക് നന്നായിട്ടറിയാം. ഇനി ഷെരീഫ് മണ്ണാർക്കാട് എന്ന യൂട്യൂബർ ആരിഫ് ഹുസൈനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഉമ്മയെക്കുറിച്ചും പറഞ്ഞ ഗുരുതരമായ ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വോയിസ് മെസ്സേജുകൾ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയ്ക്ക് അയച്ചിരുന്നു. അതിന് അവർ തന്ന മറുപടി ഇതാണ്.
അള്ളാഹു സത്യം, ഒരണുമണി തൂക്കം സത്യം അതിലില്ല. അവർ അള്ളാഹുവിനെ സാക്ഷി നിർത്തി സത്യം ചെയ്യുമ്പോൾ പിന്നെ എന്താണ് നമ്മൾക്കതിൽ അവിശ്വാസത്തിൻ്റെ കാര്യം? ഇനി അവർ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളസത്യമാണ് ചെയ്യുന്നതെങ്കിൽ അവരും റബ്ബും തമ്മിലുള്ള ഇടപാടാണ്. അതിൽ നമുക്കാർക്കും മറ്റൊന്നും പറയാനോ ചെയ്യാനോ ഇല്ല. പക്ഷേ ഇവിടെ നമുക്ക് ആ ഉമ്മയെ വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു നിർവാഹവുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഇതിൻ്റെ അവസാനത്തിൽ പറയാം. തുടർന്ന് ഷെരീഫിൻ്റെ പുതിയ വീഡിയോയിലും ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം ആവർത്തിച്ച വിവരം വീണ്ടും ഞാൻ ഉമ്മയെ അറിയിച്ചപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് അയച്ച മെസ്സേജ് ഇതാണ്: തവക്കൽത്തു അലല്ലാ, ഞാൻ അള്ളാഹുവിലേക്ക് എല്ലാം ഭരമേൽപ്പിക്കുന്നു. എന്നെക്കുറിച്ച് ആര് വേണമെങ്കിലും എന്ത് അസംബന്ധങ്ങളും പറഞ്ഞോട്ടെ, സ്വന്തം മകൻ ഞങ്ങളോടും ഈ സമൂഹത്തിനോടും ചെയ്യുന്നതിനേക്കാൾ വലിയ ദ്രോഹമൊന്നുമല്ലല്ലോ ഷെരീഫും ഷഫീന ബീബിയും ഒക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മരവിച്ചു പോയാൽ പിന്നെ അവിടെ എത്ര പേര് ഏതൊക്കെ രീതിയിൽ വന്ന് കുത്തിയാലും വേദന നമുക്ക് അനുഭവപ്പെടില്ല എന്ന് പറയുന്നത് പോലെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്കാണ്, ഒരു മനോനിലയിലേക്കാണ് ആ മാതാപിതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെക്കുറിച്ച് ആ വാപ്പയെക്കുറിച്ചും എന്ത് അസംബന്ധങ്ങൾ പറഞ്ഞാലും എന്ത് വിഷയങ്ങൾ പറഞ്ഞാലും എന്ത് കഥകൾ പ്രചരിപ്പിച്ചാലും അവർക്ക് തവക്കൽത്തു അലല്ല എന്നുള്ളൊരു നിലപാടാണ്. അത് പൊതുവെ നിസ്സഹായരും നിരായുധരുമായ മുസ്ലിങ്ങൾ എടുക്കുന്ന ഒരു നിലപാടാണ്. ഇനി ഷെരീഫ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, ആ ഉമ്മയെ ഞാൻ മോശമാക്കി എവിടെയും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. കാരണം ആ ഉമ്മ എൻ്റെ ഉമ്മയെപ്പോലൊരു ഉമ്മയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷെരീഫ് ഈ പറഞ്ഞതിൽ ഷെരീഫിന് ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ ഉമ്മയോട് ഷെരീഫ് ക്ഷമ പറയുകയാണ് വേണ്ടത്. കാരണം അവർ അള്ളാഹുവിനെ സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്നു അങ്ങനൊരു സംഭവമേ ഇല്ല എന്ന്. ഇനി അതല്ല, അങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ അതിൻ്റെ തെളിവുണ്ടെങ്കിൽ ആരിഫ് ഹുസൈൻ്റെ ഉമ്മ നുണ പറയുകയാണെങ്കിൽ, മകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ മകനോടുള്ള സ്നേഹം കൊണ്ട് അവരൊരു നുണ പറയുകയാണെങ്കിൽ ഷെരീഫ് ആ തെളിവ് പുറത്തു വിടുകയാണ് വേണ്ടത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വീഡിയോയുടെ അവസാനം നിങ്ങളോട് ഞാൻ പങ്കുവെക്കാമെന്ന് പറഞ്ഞിരുന്നു, അതിതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി ഞാൻ ഫോണിൽ സംസാരിച്ച ആളാണ്. അന്ന് അവരുമായി സംസാരിച്ച എല്ലാ ഭാഗങ്ങളും ഞാൻ ആ വോയിസിൽ, ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആരിഫ് ഹുസൈൻ്റെ ഉമ്മയെക്കുറിച്ച് ഷെരീഫും ഷെഫീന ബീബിയും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിലരെങ്കിലും അവരെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരും ആ രീതിയിൽ കമൻറ്റുകൾ ഇടുന്നവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഞാനന്ന് ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് ഡയറക്റ്റ് ചോദിച്ചൊരു ചോദ്യം ഇതാണ്: ഇതുപോലൊരു അസുര വിത്തിന് ജന്മം കൊടുത്തതിൽ നിങ്ങൾക്ക് കുറ്റബോധമുണ്ടോ? നിങ്ങൾക്കേതെങ്കിലും തരത്തിൽ പ്രയാസമുണ്ടോ, ഖേദമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞ മറുപടി എന്നെ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഷെരീഫ് ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ, ഷെഫീന ബീബി ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ, നിങ്ങളൊക്കെ ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ എത്ര ഉമ്മമാർ ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ തയ്യാറാവും? ആരിഫ് ഹുസൈൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞത്, അവന് ജന്മം കൊടുത്ത ഈ ഗർഭപാത്രം നീക്കം ചെയ്യാൻ പല തവണ ഞാൻ തീരുമാനിച്ച് അതിനുവേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. പക്ഷേ എൻ്റെ മകൾ എന്നെ തടഞ്ഞു. അതിലൂടെ ഉണ്ടായേക്കാവുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞ് എൻ്റെ മകളും എൻ്റെ മരുമകനുമാണ് എന്നെ തടഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ ആരിഫ് ഹുസൈൻ എന്ന അസുര വിത്തിന് ജന്മം കൊടുത്ത എൻ്റെ ഈ ഗർഭപാത്രം എൻ്റെ മകനെപ്പോലെ ഒരു നീച ജന്മത്തിന് ജന്മം കൊടുക്കേണ്ടി വന്ന എൻ്റെ ഈ ഗർഭപാത്രം പറിച്ചെടുത്ത് വെളിയിലേക്ക് കളയാൻ എൻ്റെ ആരോഗ്യം അനുവദിക്കുമായിരുന്നുവെങ്കിൽ ഞാനത് എപ്പോഴേ ചെയ്യുമായിരുന്നു എന്ന് ശ്വാസം മുട്ടലോടുകൂടി വിങ്ങുന്ന ശബ്ദത്തോടുകൂടി ആ ഉമ്മ പറഞ്ഞത്, ആ വോയിസ് ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മാതാവിനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്, ആ രീതിയിൽ അവരെ മോശക്കാരായി അവതരിപ്പിക്കരുത്, ആ രീതിയിൽ അവരെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞതും ഈ വീഡിയോയിലൂടെയും ഞാനത് ആവർത്തിക്കുന്നു. ഇനി ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.